പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പള്ളിയിൽ വെച്ച് ഹസൻ ഉസ്താദിനെ കണ്ടു. ഷാക്കിർ അടുത്തു ചെന്ന് സലാം ചൊല്ലി. പരീക്ഷ നന്നായി എഴുതിയോ? നന്നായി എഴുതി. മദ്രസ പഠനം തീർന്നല്ലോ. ഷാക്കിറിൻ്റെ മനസ്സ് വേദനിച്ചു. മറുപടി പറഞ്ഞില്ല. മദ്രസ തീർന്നു, സാരമില്ല, ഇനി പള്ളി ദർസിൽ ചേരണം, റമദാൻ കഴിയട്ടെ. ഹസൻ ഉസ്താദ് അങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സിൽ പുതിയ പ്രകാശം പരന്നു. പള്ളി ദർസ്. ഇന്നുവരെ അങ്ങനെ ഒരു ആശയം മനസ്സിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ നാളെ നാട്ടിലേക്ക് പോവുകയാണ്. ഇനി പെരുന്നാൾ കഴിഞ്ഞു വരും ഇൻഷാ അല്ലാ. ഇനി ഉസ്താദിനെ കാണാൻ 2 മാസത്തോളം കാത്തിരിക്കണം. സ്കൂളിൽ ഒന്നാമനായി പാസ്സാവണം. അതാണ് ഉസ്താദ് അവസാനമായി പറഞ്ഞ വാക്ക്. പിറ്റേന്ന് ഉസ്താദ് നാട്ടിൽ പോയി. സ്കൂളിലെ പാഠപുസ്തകങ്ങളാണ് തൻ്റെ കൂട്ടുകാർ. ബാപ്പ വരുന്നത് വരെ വായിക്കും. ബാപ്പയുടെ നിഴൽ കണ്ടാൽ വിളക്ക് കെടുത്തി കിടക്കും. രാവിലെ ബാപ്പയെ കാണാറില്ല. ബാപ്പ ഉണരും മുമ്പേ മദ്രസയിൽ പോവും. മദ്രസ അവസാനിച്ചല്ലോ, ഇനി എന്തു ചെയ്യും? രാവിലെ ബാപ്പയെ എങ്ങനെ അഭിമുഖീകരിക്കും? ഓർത്തപ്പോൾ വല്ലാത്ത വിഷമം. മദ്രസ ജീവിതം ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾ. വിദ്യാർത്ഥി സമാജം, അതിൻ്റെ യോഗങ്ങൾ, മത്സര പരീക്ഷകൾ, സമ്മാനങ്ങൾ, അഭിനന്ദനങ്ങൾ ഒരിക്കലും മറക്കാനാവില്ല. ഇനിയൊരിക്കലും മടങ്ങി വരാനാവാത്ത നല്ല നാളുകൾ. പുണ്യ റമദാൻ വന്നു. പള്ളി നിറയെ ആളുകൾ. തറാവീഹ് വളരെ സജീവം. ഷാക്കിർ നോമ്പ് നോറ്റ് സ്കൂളിൽ പോകും. പകലും രാത്രിയും തിരക്ക് തന്നെ. പെരുന്നാൾ കഴിഞ്ഞ ഉടനെ സ്കൂളിൽ പരീക്ഷ വന്നു. നന്നായി എഴുതി. ഒന്നാമനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. സ്കൂളടച്ചു. ഇനി 2 മാസം വെക്കേഷൻ. മദ്രസ തുറന്നു. ഹസൻ ഉസ്താദ് എത്തി. ഉസ്താദിൻ്റെ കയ്യിൽ മുത്തഫരീദിൻ്റെ കിതാബ്. ഉസ്താദിൻ്റെ കൂടെ പള്ളിയുടെ മുകൾ തട്ടിലെത്തി. ഇതര ഗ്രാമങ്ങളിൽ നിന്ന് വന്ന് 28 വിദ്യാർത്ഥികൾ ഓതുന്ന ദർസ്. അവരൊക്കെ വലിയ കിതാബുകൾ ഓതുന്നു. അസ്സലാമു അലൈക്കും ഹസൻ ഉസ്താദ് സലാം ചൊല്ലി. വ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു മുദരിസ് അബ്ദുസ്സമദ് മുസ്ലിയാർ സലാം അടക്കി. ഹസൻ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഷാക്കിർ. നന്നായി പഠിക്കും. ഞാൻ മുത്തഫരീദ് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് മീസാൻ കൂടി തുടങ്ങാം. അങ്ങനെയാവട്ടെ. സ്കൂളടച്ചു. രാത്രിയും പകലും ഷാക്കിർ ഓതിക്കൊള്ളട്ടെ, വളരെ നല്ലത്. കാൻറ്റീനിൽ നിന്ന് ആഹാരം കഴിച്ചോട്ടെ. ഉസ്താദിൻ്റെ ഔദാര്യം ഷാക്കിറിനെ ആശ്വസിപ്പിച്ചു. ഷാക്കിർ ദർസിലെ വിദ്യാർത്ഥിയായി. ആദ്യ പഠനം പഠിച്ചു തീർക്കാൻ ഏതാനും മിനിറ്റുകളെ വേണ്ടി വന്നുള്ളൂ. പലതവണ പാഠം വായിച്ചു. അറബിയിലുള്ള പാഠഭാഗം മനഃപ്പാഠമാക്കി. അർത്ഥവും പഠിച്ചു. ദുഹർ നിസ്കരിച്ച ശേഷം ദർസിലെ മുത്തല്ലിമീങ്ങളുടെ കൂടെ ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു വന്ന ശേഷം വീണ്ടും ഓതിപ്പഠിച്ചു. അസറിന് ശേഷം ചായയും നേന്ത്രപ്പഴവും കിട്ടി. അസറിന് ശേഷം വിശ്രമം. കുട്ടികൾ പുറത്തു നടക്കാനിറങ്ങി. ഷാക്കിർ വീട്ടിലേക്ക് നടന്നു. ഉമ്മ, ഞാൻ ദർസിൽ ഓതാൻ തുടങ്ങി. അതെന്തിനാ? ഓതിപ്പഠിക്കാൻ. എനിക്ക് ഉച്ചയ്ക്ക് ചോറ് കിട്ടി.
അതെവിടുന്ന്? ക്യാൻറ്റീനിൽ നിന്ന്. 28 കുട്ടികൾക്കും ഉസ്താദിനും ക്യാൻറ്റീനിലാണ് ഭക്ഷണം. രാത്രിയും കിട്ടും. എൻ്റെ പടച്ചോനെ! ഉമ്മയുടെ കണ്ണുകൾ മേൽപോട്ടുയർന്നു. ഉമ്മ രാത്രി 12 മണി വരെ ഓതും. വേണ്ട മോനെ, ബാപ്പ വരും മുമ്പേ ഇങ്ങെത്തണം. ഷാക്കിർ മടങ്ങിപ്പോയി. ഒന്നാം ദർസ് തീരും വരെ ഓതി. ഇശാ നിസ്കാരവും ഹദ്ദാദും കഴിഞ്ഞ് അവൻ വീട്ടിൽ മടങ്ങിയെത്തി. പിറ്റേന്ന് സുബഹിക്ക് മുമ്പേ ഉണർന്നു. ദിനചര്യകൾ വേഗം തീർത്ത് സുബഹിക്കു പള്ളിയിലെത്തി. സുബഹിക്ക് ശേഷമുള്ള ക്യാൻറ്റീനിലെ കട്ടൻ ചായക്ക് ഷാക്കിറും എത്തി. കിതാബ് ഓതാൻ തുടങ്ങി. നാലാം ദിവസം മീസാൻ തുടങ്ങി. ഷാക്കിറിൻ്റെ ബുദ്ധിശക്തി ഉസ്താദിനെ അത്ഭുതപ്പെടുത്തി. വലിയ കിതാബുകൾ ഓതുന്നവരുടെ കൂടെ ഇരുന്നു ഒട്ടനേകം കാര്യങ്ങൾ കേട്ടുപഠിച്ചു. ദർസിൽ പത്രം വരുന്നു. ഷാക്കിർ എല്ലാ ദിവസവും പത്രം വായിക്കും. ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങൾ പലതും വരുന്നു. അവയും സ്ഥിരമായി വായിക്കുന്നു. അവന് ലേഖനമെഴുതാൻ മോഹം. ഒരു ദിവസം ഉസ്താദിനോട് ആഗ്രഹം പറഞ്ഞു. ഒരു വിഷയം പറഞ്ഞു കൊടുത്തു. അതേപ്പറ്റി എഴുതാൻ പറഞ്ഞു. ഷാക്കിർ എഴുതി കൊണ്ടുവന്നു. ഉസ്താദ് വായിച്ചു നോക്കി. ആശയം കൊള്ളാം, ശൈലി വളരെ മനോഹരം. അന്നു തന്നെ മാസികയ്ക്ക് അയച്ചു കൊടുത്തു. പിന്നെ കാത്തിരിപ്പായി. നാലാം മാസത്തിൽ പ്രസിദ്ധീകരിച്ചു വന്നു. ഉസ്താദിനും കുട്ടികൾക്കുമൊക്കെ മനസ്സ് നിറയെ ആഹ്ലാദം. ഉസ്താദ് ഷാക്കിറിന് വേണ്ടി പ്രാർത്ഥിച്ചു. കുട്ടികൾ ആമീൻ പറഞ്ഞു. ഷാക്കിറിൻ്റെ വീട്ടിൽ മാത്രം ഒരു ചലനവുമില്ല. അവൻ്റെ ഉമ്മയോ ബാപ്പയോ ആ ലേഖനം വായിച്ചില്ല. അങ്ങനെ ഒരു ലേഖനം വന്ന വിവരം അവരറിഞ്ഞതുമില്ല. ദർസിലെ വിദ്യാർത്ഥികൾക്ക് പ്രസംഗ പരിശീലനമുണ്ട്. വിഷയങ്ങൾ തിരഞ്ഞെടുക്കും. പിന്നെ വിഷയത്തെക്കുറിച്ച് പഠിക്കും. ഓരോ വിഷയത്തെക്കുറിച്ചും കിട്ടാവുന്നത്ര ആയത്തും ഹദീസും ശേഖരിക്കാൻ ഷാക്കിർ ശ്രമിക്കും. മുദരിസ് നന്നായി സഹായിക്കും. ഉസ്താദിൽ നിന്ന് കിട്ടുന്ന അപൂർവ വിവരങ്ങൾ ഷാക്കിർ ഒരു നോട്ട്ബുക്കിൽ കുറിച്ചു വെക്കും. എഴുത്തിലും പ്രസംഗത്തിലുമൊക്കെ അവൻ അത് ഉപയോഗപ്പെടുത്തുന്നു. പല ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങളും അവൻ്റെ ലേഖനങ്ങൾ വരാൻ തുടങ്ങി. ദർസിലെ വിദ്യാർത്ഥികൾ പല പള്ളികളിലും വെള്ളിയാഴ്ച വഅദിന് പോവും. പറഞ്ഞു പരിശീലിക്കുകയാണ് ലക്ഷ്യം. വണ്ടിക്കൂലിക്കുള്ള പൈസയും കിട്ടും. ഒരു വെള്ളിയാഴ്ച ഷാക്കിറിനൊരു തമാശ തോന്നി. ഒരു വെള്ളിയാഴ്ച വഅദിന് പോയാലോ? വെളുത്ത തുണിയും വെളുത്ത ഷർട്ടും വെള്ളത്തൊപ്പിയും ധരിച്ച് അവൻ ബസ് കയറി. 15 കിലോമീറ്റർ അകലെ ഒരു പള്ളിയിലെത്തി. അവിടുത്തെ ഖത്തീബിനെ കണ്ടു. ഭാഗ്യം, അന്നവിടെ വാദന്മാരാരും വന്നിട്ടില്ല, പിരിവുകാരുമില്ല. ഖത്തീബ് ഷാക്കിറിനെ പരിചയപ്പെട്ടു. നോക്കുമ്പോൾ ഷാക്കിറിൻ്റെ ഉസ്താദ് ഈ ഖത്തീബിൻ്റെ കൂട്ടുകാരൻ. ചായയും കടിയും വാങ്ങിക്കൊടുത്തു. ജുമാ കഴിഞ്ഞു, ദുആയും തീർന്നു. ഖത്തീബ് എഴുന്നേറ്റ് നിന്നു. സഹോദരന്മാരെ, 10 മിനിറ്റ് നേരം എല്ലാവരും ഇരിക്കണം. എൻ്റെ സ്നേഹിതനും പ്രമുഖ പണ്ഡിതനും മുദരിസുമായ അബ്ദുസലാം മുസ്ലിയാരുടെ ശിഷ്യൻ ഒരു മുത്താലിം കുട്ടി ഇവിടെ വന്നിട്ടുണ്ട്. കുറച്ചു നേരം സംസാരിക്കണം. അത് നിങ്ങൾ കേൾക്കണം. അത് ആ കുട്ടിക്കൊരു പ്രോത്സാഹനം ആകുമല്ലോ. ഖത്തീബ് ഇരുന്നു. ഷാക്കിർ എഴുന്നേറ്റു. പ്രസംഗം കത്തിക്കയറി. എല്ലാവരും അതിശയിച്ചു പോയി.
20-ാം മിനിറ്റിൽ പ്രസംഗം അവസാനിച്ചു. മനസ്സിൽ തട്ടുന്ന ദുആയും. ആളുകൾ ഷാക്കിറിന്റെ കയ്യിൽ നോട്ടുകൾ വെച്ചുകൊടുത്തു. അവൻ അതുമായി ഖത്തീബിന്റെ മുറിയിലെത്തി. ഖത്തീബ് എണ്ണി നോക്കി. 64 രൂപ. ഖത്തീബിന്റെ കൂടെ ചോറ് കഴിച്ചു. പിന്നെ ബസ് കയറി. വൈകുന്നേരം വീട്ടിലെത്തി. 64 രൂപയും ഉമ്മയുടെ കയ്യിൽ കൊടുത്തു. ഉമ്മയുടെ മുഖത്ത് വിസ്മയം. ഞാൻ വെള്ളിയാഴ്ച വഅദിന് പോയി. എനിക്ക് കിട്ടിയതാണിത്. ഉമ്മ മോനെ കെട്ടിപ്പിടിച്ചു. പിന്നെയൊരു പൊട്ടിക്കരച്ചിൽ.